ഇനിയൊരു കൊച്ചു മിടുക്കിയെ കുറിച്ച് പറയാം. ഒരു 2 വയസ്സ് പ്രായമുള്ളൂ. പക്ഷേ ഈ കുട്ടി ദിവ ജാൻവി എന്നാണ് പേര്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചു വെച്ചേക്കാണ്. എന്തൊക്കെയാണ് പഠിച്ചിരിക്കുന്നത് കേൾക്കാം.
സോളാർ സിസ്റ്റം പറ.
Sun, Mercury, Venus, Earth, Mars, Jupiter,
രാഷ്ട്രപതി ആരാ?
Draupadi Modi.
പ്രധാനമന്ത്രി? മുഖ്യമന്ത്രി?
Pigeon.
Pinarayi Vijayan. ദേശീയ മൃഗം? ദേശീയ മൃഗം എന്താ?
കഥ.
ദേശീയ പക്ഷി?
മല്ലി.
ദേശീയ മത്സ്യം? ഫിഷ് ഏതാ?
അയ്യ.
നയൻതാരയുണ്ട്. നയൻതാര, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ തത്സമയ റിപ്പോർട്ടിൽ പങ്കുവച്ച ഒരു കുഞ്ഞിനെ കുറിച്ചാണ്. അത് പല പഴങ്ങളുമൊക്കെ തിരിച്ചറിയുന്ന ഒരു മിടുക്കി കുഞ്ഞ്. ഇതിപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നു. ജാൻവി എന്ന കുഞ്ഞ് എങ്ങനെയാണിത് പഠിപ്പിച്ചെടുത്തത്? തന്നെ എൻ്റെ ഒരു ടേസ്റ്റൊക്കെ മനസ്സിലാക്കി അച്ഛനും അമ്മയും ശ്രമിച്ചതാണോ?
തീർച്ചയായും ദിവിഷേ, നമ്മളെ കുഞ്ഞു കുട്ടികളൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 1.5 വയസ്സുള്ളപ്പം ആണ് കുട്ടിക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് വടകര വില്യാപ്പള്ളി സ്വദേശികളായ ശ്രീവിൻ്റെയും രമ്യയുടെയും കുഞ്ഞു വാവയാണിത്. 1.5 വയസ്സുള്ളപ്പോഴാണ് കുട്ടിക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് രക്ഷിതാക്കൾ മനസ്സിലാക്കുന്നത്. തുടർന്നാണ് ഇവർ കുട്ടിക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. കുട്ടിക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയി, അവളും അത് ഏറ്റു പറയാനൊക്കെ തുടങ്ങി. അങ്ങനെ ഈ സോളാർ സിസ്റ്റമൊക്കെ ചിലപ്പോൾ എന്നോടൊക്കെ ചോദിച്ചാൽ എനിക്ക് പോലും ഇപ്പം ഒന്നും അറിയില്ല. കുട്ടിക്ക് അത് കൃത്യമായി, അതും ഇംഗ്ലീഷിലൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. ശരിക്കും അത്ഭുതപ്പെടുത്തുകയാണ്. ഇപ്പം 2 വയസ്സും 8 മാസം ആയിട്ടുണ്ട്. കൂടുതൽ, അതായത് കുറച്ച് കിളികളെ പേരൊന്നല്ല, ഒരുപാട് കിളികളുടെയും മൃഗങ്ങളുടെയൊക്കെ പേരറിയാം. പത്തിരുന്നൂറോളം പേരുകൾ കുട്ടിക്ക് അറിയാം, കുട്ടിയുടെ മനസ്സിലുണ്ട്. ഈ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. കുട്ടിക്ക് ഇതിനോടകം തന്നെ 2 റെക്കോർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. കുട്ടിയെന്നൊന്നും പറഞ്ഞാൽ പോരാ, കുഞ്ഞു പ്രതിഭയാണിത്. ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞിൻ്റെ മനസ്സിലുണ്ട്, കുഞ്ഞ് പറയുന്നുണ്ട്. ഇടയ്ക്ക് ശേഷം ഒരു മടിയും കൂടാതെ അമ്മ ചോദിക്കുമ്പോൾ കുഞ്ഞിങ്ങനെ പറയുന്നുണ്ട്.
ശരി, എന്തായാലും ഒരുപാട് പഠിക്കട്ടെ അല്ലേ? ആ അറിവിൻ്റെ ലോകം വലുതാക്കട്ടെ, കൂടുതൽ കൂടുതൽ നേട്ടങ്ങളിലേക്കൊക്കെ കുഞ്ഞിന് മനസ്സറിഞ്ഞ് മുന്നോട്ട് പോകാനും കഴിയട്ടെ. ശരി നയൻതാര.